ഇത് ക്രൈംബ്രാഞ്ച് ഇതേപോലെ ലോക്കൽ പോലീസിന്റെ അതേ രീതിയിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും കോടതി CBI അന്വേഷണത്തിലേക്ക് വിടാം, അല്ലെങ്കിൽ കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിന് കീഴിലുള്ള അന്വേഷണത്തിലേക്ക് വിടാം. നമ്മുടെ മുമ്പിൽ ഇതേപോലെ ഇത്രയും ഇതിനേക്കാൾ കൂടുതൽ വിവാദം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കേസാണല്ലോ അഭയ കേസ്. അത് ആദ്യം വെറും ഒരു എന്താണ് കാൽ വഴുതി വീണു എന്നുള്ള രീതിയിൽ വന്നൊരു കേസ്. അത് കഴിഞ്ഞ് പിന്നെ അത് അങ്ങനെ പല പല ഘട്ടങ്ങളിൽ പോയിട്ട് എത്ര തവണ ലോക്കൽ പോലീസ് അന്വേഷിച്ചു, അത് മാറ്റി ക്രൈംബ്രാഞ്ചിന് കൊടുത്തു, കോടതി തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കോടതിയുടെ ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവും വളരെ പ്രഹസനമാണ് എന്ന് വന്നപ്പോൾ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. CBI ആദ്യം റെഫർ റിപ്പോർട്ട് കൊടുത്തു, ഇത് പിന്നെ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് അന്വേഷിക്കാൻ പറഞ്ഞു കോടതി. അത് അപ്പോഴും പറഞ്ഞത് ഇത് കൊലപാതകമാണ്, പക്ഷേ അതിന് ബാക്കിയുള്ള തെളിവ് മറ്റാരാണ് ചെയ്തതെന്ന് തെളിവില്ല എന്നുള്ളതായിരുന്നു. കോടതി അപ്പോഴും വിട്ടില്ല, അന്വേഷിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ 4-5 ഘട്ടം കഴിഞ്ഞപ്പോഴാണ് അതിൽ ഇന്ന ഇന്ന ആളുകൾ ആണ് ഇന്ന രീതിയിലാണ് കൊല നടത്തിയത് എന്ന് വന്നത്. അതേപോലെ ഈ കേസിലും കോടതി കൃത്യമായ നിലപാടെടുത്തു കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ചിനോ ഇനി ഏത് ഉദ്യോഗസ്ഥനും ആരെയും സംരക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇതിൽ വളരെ കൃത്യമായിട്ട് ഉള്ള എവിഡൻസ് ഉണ്ട്. ഇതിന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. പറഞ്ഞ വാക്കുകൾ എന്റേതല്ല, ആ പ്രസംഗം എന്റേതല്ല എന്ന് സജി ചെറിയാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോ അത് തന്നെ മതി. അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ആണ് ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത്. അപ്പൊ അതുകൊണ്ട് സജി ചെറിയാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞത് ഓണാട്ടുകര ഭാഷയാണോ? ഓണാട്ടുകര ഭാഷക്കാർ മുഴുവൻ ഈ രീതിയിലാണോ കൊള്ളയടിക്കുന്ന ഭരണഘടന എന്ന് പറയാറുണ്ട് ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ബാക്കിയുള്ള എന്താണ് കുന്തം കുടച്ചക്രമൊക്കെ പോട്ടേക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങളുണ്ട്, അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കണം. കോടതിയിൽ ഇത്തരം ശാസ്ത്രീയമായി തെളിയിക്കാവുന്ന എവിഡൻസുകൾ, കൊറോബറേറ്റീവ് എവിഡൻസുകൾ ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കൊണ്ടുവരാൻ ഒരു പ്രയാസമില്ല. ഈ എല്ലാം കൃത്യം കൃത്യമാണ്. ഇപ്പൊ പോലീസ് ആ ഹാളിനകത്തുള്ള ആളുകളുടെ എവിഡൻസ് മാത്രമാണ് ഇതിൽ റെഫർ റിപ്പോർട്ടിൽ കാണിച്ചിട്ടുള്ളത്. അത് കാര്യമില്ല. കാരണം അത് ആ ആളുകൾ എന്ത് പറയും എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് കേട്ട ആളുകൾ, പുറത്തുനിന്ന് കേട്ട ആളുകൾ, ഹാളിന് പുറത്തുനിന്ന് കേട്ട ആളുകൾ ഉണ്ടാകും. ഇനി അതല്ല ഈ ചാനലുകളിൽ കേട്ട ആളുകൾ ഉണ്ടാകും. അവർക്കൊക്കെ എന്ത് തോന്നി എന്ന് വരുമ്പോഴാണ് ഇത് എത്രമാത്രം അവഹേളനപരമാണ് എന്നുള്ള ഇത് വരിക. അങ്ങനെ തീവ്രത അപ്പോഴാണ് കൂടുതലായിട്ട് വരിക. അപ്പോൾ ആ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അത് തെളിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് കോടതി ഇത് വെറുതെ തള്ളുകയല്ല. പോലീസ് അന്വേഷണം വളരെ ശാസ്ത്രീയമല്ലാത്ത രൂപത്തിലായിപ്പോയി എന്ന ഒറ്റ വാക്കിൽ ഒഴുക്കൻ മട്ടിൽ പറയുകയല്ല കോടതി ചെയ്തിട്ടുള്ളത്. കോടതി ഇപ്പോൾ റെഫർ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ള പോലീസിന്റെ അന്വേഷണം എടുത്തിട്ട്, അന്വേഷണ റിപ്പോർട്ട് റെഫർ റിപ്പോർട്ട് എടുത്തിട്ട് അതിലെ പാളിച്ചകളും പോരായ്മകളും അക്കമിട്ടുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വെറുതെ പറയുന്നല്ല, ഇനി അന്വേഷിക്കേണ്ട ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥൻ ഈ പോരായ്മകളൊക്കെ നിവർത്തിച്ചുകൊണ്ട് അതൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ടി വരും. അത് വീണ്ടും ഇതേപോലെ എവിടെയും തൊടാത്ത, അവിടെയും തൊട്ടില്ല ഇവിടെയും തൊട്ടില്ല എന്നുള്ള രീതിയിലൊരു റിപ്പോർട്ട് കൊടുത്തിട്ട് കാര്യമില്ല. വളരെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ ബാധ്യസ്ഥനാകും. ഇല്ലെങ്കിൽ കോടതി ചെവിക്ക് പിടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായും.
ഒരു പക്ഷേ ഇത് ക്ഷണിച്ചു CBI അന്വേഷണം ക്ഷണിച്ചു കൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്ക് പോലും പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഏതായാലും ഒരു കാര്യമുണ്ട്, മൈക്കിന് മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം മറന്നുകൊണ്ട് അന്ധമായിട്ട് പലതും വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ വിളിച്ചു പറയുന്ന ആളുകൾക്ക് ഒരു പാഠമായിട്ട് ഇത് സജി ചെറിയാന്റെ ഈ കേസ് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും.